ഹായ് ഗൈസ്, KADAL THONIയുടെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് പണിക്ക് പോകാൻ വേണ്ടി പോവുകയാണ്. അതേപോലെ തന്നെ നമ്മളിന്ന് പോകുന്നത് ലൈലാൻഡ് വള്ളത്തിൻ്റെ കൂടെയാണ്. ലൈലാൻഡ് വള്ളത്തിൻ്റെ പേര് ഭൈരവൻ എന്നാണ്. അതേപോലെ അഴീക്കൽ പുലിമുട്ടിൽ നിന്നാണ് നമ്മളിന്ന് പണിക്ക് പോകുന്നത് തന്നെ. ഏകദേശം ഒരു 5 മണി ടൈമായി കാണും ഇപ്പോൾ. അപ്പോൾ ചെമ്മീൻ ചാടിക്കണ്ട് നമ്മുടെ വള്ളം വലകോരി പോവുകയാണ്. 9-6-ൽ 4 വെള്ളത്തിലാണ് വലകോരി പോകുന്നത്. അപ്പോൾ നമ്മുടെ വള്ളത്തിൽ റിങ്ങെല്ലാം കയറിയിട്ടുണ്ട്. അതേപോലെ തന്നെ നല്ല വെള്ളത്തള്ളലുണ്ട്, വെള്ളം ഒഴുക്ക്. അതേപോലെ തന്നെ നമ്മൾ മേവല കെട്ടി വലിക്കുകയാണ്. രണ്ട് കൊച്ചു വെള്ളമുണ്ട്. രണ്ട് കൊച്ചു വെള്ളമൂടെ കെട്ടി വലിച്ചിട്ടും പറ്റാത്തൊരവസ്ഥ തന്നെയാണ്. നല്ല വെള്ളത്തള്ളലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ വലയൊക്കെ പൊങ്ങി നമ്മൾ മീനൊക്കെ മറ്റേ കൊച്ചു വള്ളത്തിൽ മറിച്ച് വിട്ട് ഏകദേശം ഒരു 100 കിലോ മീൻ താഴെ കാണത്തുള്ളൂ. അങ്ങനെ വടക്ക് കിഴക്കോശം വള്ളക്കാരെല്ലാം വല കോരുന്നതുകൊണ്ട് നമ്മൾ വടക്കിഴക്കോട്ട് ഓടുകയാണ്. അപ്പോൾ ചെമ്മീൻ ചെറുപ്പമുണ്ട്, അതുകൊണ്ട് നമുക്ക് ഓടിക്കാണിച്ചാലും മിക്കവാറും മീനെല്ലാം ഊരിപ്പോയി മീൻ പെടൽ കുറവായിരിക്കും. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ വലയും കോരിയിരിക്കുകയാണ്. അപ്പോൾ ഓരോ ചെമ്മീൻ നമ്മുടെ വലയ്ക്കകത്ത് നിന്ന് ഓടുന്നുണ്ട്. അതേപോലെ വെള്ളത്തള്ളൽ ഏകദേശം ഇപ്പോൾ കുറഞ്ഞിട്ടുണ്ട്, വെള്ളത്തള്ളലൊന്നും വലുതായിട്ടില്ല. അതേപോലെ തന്നെ പാത്രം ഇട്ടടിക്കുന്നത് നമ്മുടെ ഈ ചെല്ലയിൽ പൊതിഞ്ഞിരിക്കുന്ന മീൻ മേലോട്ട് പൊങ്ങി വരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ വലയ്ക്കകത്ത് മൊത്തം മീനാവും. ആ ഒരു മീനിൻ്റെ ഇനവും നമുക്കറിയാൻ പറ്റും, അതിന് വേണ്ടിയിട്ടാണ് അടിക്കുന്നത്. അപ്പോൾ കുറഞ്ഞ ചെമ്മീനാണ്, ഓരോന്ന് അങ്ങും ചാടുന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ വലയൊക്കെ പൊങ്ങി ഏകദേശം ഒരു 100-150 കിലോ താഴെ ചെമ്മീനെ പെട്ടുള്ളൂ. ഓടിയ കണക്കൊന്നും ചെമ്മീൻ നമുക്ക് പെട്ടില്ല. മിക്കവാറും ചെമ്മീൻ ചെറിയതായതുകൊണ്ട് ഊരിയെല്ലാം പോയി. അതേപോലെ തന്നെ വലയ്ക്ക് കുറച്ച് പണിയുണ്ട്. അപ്പോൾ നമ്മൾ വലയൊക്കെ വലിച്ചിറക്കി വലപ്പണി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വള്ളത്തിൽ വലപ്പണിയും കാര്യങ്ങളൊക്കെ തീർന്ന് നമ്മൾ വല വലിച്ച് തിരിച്ച് വള്ളത്തിലോട്ട് കയറ്റുകയാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട മാക്സിമം സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye guys.